പ്രഥമസ്കന്ധത്തിലെ അഞ്ചാമത്തെ ഹെഡിങ്ങായ പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയട്ടെ, പ്രഥമസ്കന്ധം തീരുന്നത് വരെ പാർട്ട് വൺ പാർട്ട് ടു ഇങ്ങനെയാണ് ഇട്ട് വരുന്നത്. ഓരോ പാർട്ടിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. അതെടുത്ത് നോക്കിയാൽ ബാക്കി ഭാഗങ്ങൾ കാണാം. എല്ലാവരും മറക്കാതെ പ്രോത്സാഹനമായിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതേ നമഃ. വിഘ്നമസ്തു.
തദ്ഗുണഗണങ്ങൾ രാജേന്ദ്രശേഖരത്തം കണ്ട് ഉൾക്കുതുകേന പണ്ടുപുത്രരാലനുദിനം ശിക്ഷിതനായുള്ളോരു ബാലകൻ വളരുന്നാൾ കൃഷ്ണനന്ദനായ വിദുരൻ നടേ തന്നെ തീർത്ഥങ്ങളാടി നടക്കുന്നവൻ പോന്നു വന്നു. പാർത്ഥിവനായ ധൃതരാഷ്ട്രാദി ബന്ധുക്കളെ കണ്ട് കൗതുകം വളർന്നഞ്ചാറു ദിനം പാർത്തുകൊണ്ട് രാത്രിയിൽ ധൃതരാഷ്ട്രരെ കൊണ്ടുപോയാൻ. പിറ്റേനാളുഷകാലേ നിത്യകർമ്മവും ചെയ്തു തെറ്റെന്നു ധർമാത്മജൻ അച്ഛനെ കാൺമാൻ ചെന്നു. കണ്ടീല പിതാവിനെ എന്തതെന്നന്വേഷിച്ചിട്ട് ഉണ്ടായ പരമാർത്ഥം കേട്ടവൻ ദുഃഖത്തോടെ കുമ്പിട്ടു വസിക്കുമ്പോൾ അൻപെഴും ശ്രീനാരദൻ മുമ്പിൽ വന്ന് ആവിർഭവിച്ചുണ്ടായ മനസ്താപം യുക്തിയുക്തങ്ങളായ വാക്യപീയൂഷം കൊടുത്ത് ഒക്കവേ ശമിപ്പിച്ചു. ഭൂപതി വീരൻ തൻ്റെ സദ്ഗതി മാർഗത്തോളം ബോധിപ്പിച്ചതയഥാ നിർഗമിച്ചിടും. മുനീന്ദ്രോക്തി മാർഗോപശ്രേണ്യാം വിശ്വാസഭക്ത്യാ ചെല്ലും കാലത്ത് മൃതരായോരച്ഛനും അമ്മമാർക്കും തച്ചേഷക്രിയകളും കൃത്വാം രാജ്യവും പരിപാലിച്ച് ധർമ്മത്തോടെ വത്സരം മുപ്പത്താറു ചെന്നളവിന്ദ്രാത്മജൻ കൃഷ്ണനെ കാൺമാൻ ശ്രീമദ്വാരകയകം പുക്കാൻ. കൃഷ്ണനും ഭൂഭാരം തീർത്ഥാനന്ദപദം ചേർന്നാൻ. ജിഷ്ണുനന്ദനായ ജിഷ്ണുതാൻ ഭഗവാനെ തൃഷ്ണയാ കണ്ടു വന്ദിച്ചങ്ങുടൻ പോന്നിടുവാൻ പോയവൻ കാലം നാലു മാസം വൈകിയതെന്തെന്നായതെന്നറിയാഞ്ഞ് ദുഃഖിച്ചു ധർമാത്മജൻ.
ദുർനിമിത്തങ്ങൾ കണ്ടു ശങ്കിച്ച് സഹോദരൻ തന്നോട് സകലാത്മാവാകിയ ജഗന്മയൻ പന്നകശായി വസുദേവനന്ദനൻ നമുക്കന്നുണ്ടായ താപം തീർത്തു തീർത്തനുദിനം രക്ഷിച്ച പരമാത്മാ തന്നെ ലോകപ്രാപ്തിക്ക് കാലമവകാശമായിതോ ശിവ ശിവാം. കൃഷ്ണാം രാമാത്മാ രാമാ ഗോവിന്ദ ശിവരാമാം ജിഷ്ണുജ സഖീ പരിപാലയ കുലം മമ വിശ്വനായക ജഗൽ പുണ്യമേ ദയാനിധേ. ശാശ്വതാനന്ദ പ്രഭോ ചരണം ശരണം മേ. ചിത്തത്തിലിത്തമോർത്തോർത്തത്തൽ ചൊല്ലിടും നേരം എത്രയും തേജോഹീനനായതിമന്ദം മന്ദം ദുഃഖമുൾക്കൊണ്ടു മുഖപത്മവും വാടിത്തളർന്ന് ഉൾക്കനം വിട്ടുകരഞ്ഞശ്രുക്കൾ തൂകിത്തൂകി ശക്രനന്ദനൻ വന്നു കൈതൊഴുതരികത്തു നിൽക്കുമ്പോൾ അവനുടെ ഭാവം കണ്ടവനീശൻ മിക്കതും അവസ്ഥകൾ ഉൾക്കാമ്പിലറിഞ്ഞ് ശ്രീകൃഷ്ണാദിയതുക്കൾ തൻ കുശലം വിചാരിച്ചാൻ. ശക്രജൻ തതുത്തരം ചൊല്ലുവാൻ വല്ലാഞ്ഞ് സന്തപ്തനാമവൻ പൊട്ടിക്കരഞ്ഞു ചൊല്ലിടിനാൻ. നമ്മുടെ സഖി കൃഷ്ണൻ നമ്മെയുമുപേക്ഷിച്ച് നിർമ്മലപദം പ്രാപിച്ചിടിനാൻ മുസലിയും വന്മദം പൂണ്ടു തപോധനന്മാർ തന്നെ ചെന്ന് നിർമൂലം സാമ്പാദികൾ വർഷിച്ചുണ്ടായ ശാപാൽ വാരിധി തീരത്തിങ്കൽ പൂരിതകൃതമായോരേരക കണിശങ്ങൾ കൊണ്ടു തങ്ങളിൽ തന്നെ യാദവന്മാരും പ്രകരിച്ച് ചത്തൊടുങ്ങിനാനാദി പൂണ്ടത് കണ്ട് മാധവപ്രിയകളും മാതാവും ജനകനും ഉഗ്രസേനാദികളും വീതിഹോത്രനിൽ ചാടിക്കൂടിനാരെല്ലാവരും. ഞാനവർക്കെല്ലാം ഉദകക്രിയകളും ചെയ്തു ദീനനായി വിടകൊള്ളും നേരത്തു സമുദ്രവും ദ്വാരകാപുരിയുടൻ വേഗേന മുക്കിക്കൂടി വേരോടുകൂടി പറഞ്ഞുയർന്നു സന്താനവും നാരിമാരെയും വജ്രനാമിവനെയും കൊണ്ട് പാരാതെ വിട കൊണ്ടേനാവതെന്തെനിക്കയ്യോ.
ദേവകി സൂനോജകൾ പുണ്യകാരുണ്യാംബുധിം കേവലം സഹികളാരുള്ളതു നിന്നെപ്പോലെ സർവാപരാധങ്ങളെ സഹിച്ച് സദാകാലം സർവാപത്തുകൾ ഞങ്ങൾക്ക് അന്നന്നുണ്ടായതെല്ലാം തീർത്ത് കാത്തിതവ്യയ സാമ്രാജ്യലക്ഷ്മീപദപ്രാപ്തി നൽകുവാൻ നമസ്തുഭ്യമന്വഹം വിഭോം. പാർത്ഥനീ വണ്ണം പറഞ്ഞാർത്തനായി കരഞ്ഞ് തദ്വാർത്ത കേട്ടതു നേരം ധർമ്മജനകതാരിൽ ചീർത്ത സന്താപം ചൊൽകിൽ ഈശ്വരൻ നടുങ്ങിടും. ഓർത്തു പാർത്തതു നിജധൈര്യം കൊണ്ടവനീശൻ പേർത്തുടനടക്കി മുന്നം ഗ്രഹിച്ചിരിക്കുന്നോരു ആത്മജ്ഞാനത്താലഖിലേശ്വരൻ തന്നെ കണ്ട് തൽപദാംബോജത്തിങ്കലാമാറ് സകലവും കൽപ്പിച്ച് സമർപ്പിച്ച് വിശ്വസിച്ചനന്തരം രാഗാദിദോഷങ്ങളും ഈഷണത്രയങ്ങളും ഭാഗവതാഢ്യൻ മറന്ന് ഏകാഗ്രസമബുദ്ധ്യാം കാലദോഷത്താലുള്ള കാലുഷ്യമെല്ലാം തീർത്ത് മേലിൽ നല്ലത് വരുത്തിടുവാനർത്ഥിച്ചുടൻ സോദരാമാത്യ സാമന്താദികളോടും കൂടി സാദരം പരീക്ഷിത്തിന് അഭിഷേകവും ചെയ്തു. രാജ്യം അങ്ങവങ്കലം മാറുടൻ സമർപ്പിച്ച് പൂജ്യനായി മധുരയിൽ വജ്രനാമവനെയും ശൂരസേനാധിപത്യം വാഴ്കെന്നു വിധിച്ച് തൽക്കാരണാത്മനെ ചേർത്താനാശു പാവകനെയും സ്വധർമ്മനിഷ്ഠാപൂർവമുറപ്പിച്ചേവം പുനരധർമ്മഭീരു നൃപൻ അസംഗാത്മനാ തൂർണം സുവർണരത്നാഭരണാദികൾ ദാനം ചെയ്തു. സുവർണ ശരീരമാത്രേണ താനിവൃത്തനായി സ്വസ്ഥനായി വിരക്തനായി മുക്തനായി വിശുദ്ധനായി ദക്ഷിണേതരയായ ദിക്കിനു തുടങ്ങിനാൻ.
ദക്ഷന്മാരാകും അനുജന്മാരും കൂടി പിമ്പേം മുഗ്ധയാം ദ്രുപദരാജാത്മജയോടും കൂടി സ്നിഗ്ധതയാലേ നടന്നിടിനാർ പിരിയാതെ. പിന്നാലെ പോകുന്നവരെല്ലാം മരിച്ച് ഭൂമണ്ഡലം തന്നിൽ പതിക്കുന്നത് നോക്കിയിടാതെ മന്നവൻ വടക്കോട്ടു പിന്നെയും നടന്നുടൻ തന്നെ ധർമ്മസ്ഥിതിക്കന്തരം വന്നിടാതെ വന്നൊരു വൈമാനികൻ തന്നോട് കൂടിച്ചേർന്ന് ചെന്നുടൻ ഇന്ദ്രാലയം തന്നിൽ വാണരുളിനാൻ. ഖിന്നതയൊഴിഞ്ഞ് അനുജാതികൾ തന്നെ കണ്ട് തന്നെ മൂലത്തിങ്കൽ എല്ലാരും ലയിച്ചാർ പോൽ. ഓം.